ഇംഗ്ലീഷ് കാർണിവൽ ഉത്സവമാക്കി മൈലം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുരുന്നുകൾ. ഇംഗ്ലീഷ് ഭാഷാ പഠനങ്ങളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നം മനസ്സിലാക്കി സ്കൂൾ പി ടി എ സംഘടിപ്പിച്ച പരിപാടിയാണ് ഇംഗ്ലീഷ് കാർണിവൽ.
വിദേശ ഭാഷാ പഠനങ്ങളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നം ആശയവിനിമയ പരിമിതിയാണ്. ഈ പരിമിതിക്ക് ഒരു ബദൽ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ഈ വിദ്യാലയം. ഇംഗ്ലീഷ് ഭാഷാ പഠനങ്ങളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നം മനസ്സിലാക്കിയാണ് മൈലം ഗവൺമെന്റ് സ്കൂളും പി ടി എ അംഗങ്ങളും ചേർന്ന് വിവിധ തരം പദ്ധതികൾ നടപ്പിലാക്കി ഇംഗ്ലീഷ് കാർണിവൽ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒരു അക്കാദമിക് വർഷത്തിലുടനീളം വ്യത്യസ്ത പഠന പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾ ഇംഗ്ലീഷ് ഭാഷയിൽ നേടിയ ശേഷികളുടെ പ്രായോഗിക തലത്തിലുള്ള പ്രകടനമാണ് ഇംഗ്ലീഷ് കാർണിവലിലൂടെ നടത്തിയത്.
What is this? A sponge with ink. Now I am rub on the chart. Again goes the water into the balloon. Please give me ten rupees. Do you want to try the another chance?
രണ്ടും മൂന്നും ക്ലാസുകളിലെ കുട്ടികളുടെ പഠനത്തിന്റെ ഭാഗമായാണ് കാർണിവൽ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒരു അധ്യയന വർഷത്തിൽ കുട്ടികൾ സ്വായത്തമാക്കിയ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം വിവിധ സ്റ്റാളുകളിലൂടെ പ്രകടിപ്പിക്കാനുള്ള ഒരവസരമൊരുക്കുകയാണ് ഇവിടെ ചെയ്തത്. കാർണിവലുമായി ബന്ധപ്പെട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തും അനൗൺസ്മെന്റ് നടത്തിയും മാജിക് ഷോ നടത്തിയും കുട്ടിക്കുരുന്നുകൾ കാർണിവൽ കൊഴുപ്പിച്ചു. ഗെയിം കോർണറിലൂടെ കുട്ടികൾ നിർമ്മിച്ച പഠനോൽപ്പന്നങ്ങൾ തന്നെ സമ്മാനമായി നൽകിയത് മേളയിൽ ശ്രദ്ധേയമായി. ഇരുപതോളം സ്റ്റാളുകളാണ് കാർണിവലിലുണ്ടായിരുന്നത്. അരുവിക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രേണുക രവി കാർണിവൽ ഉദ്ഘാടനം ചെയ്തു. P T A president Jijo Raj അധ്യക്ഷനായി. Block member Vijayan Nair, H M Ambika, English teacher Amrutha, S M C chairman Sundaran, Mavara Ravi തുടങ്ങിയവർ ഇംഗ്ലീഷ് കോർണറിന് നേതൃത്വം നൽകി. Kerala Vision News, Thiruvananthapuram.
തെക്കൻ കേരളത്തിലെ ആദ്യ വനിതാ ചിന്തുപാട്ട് സംഘം മാന്നാറിൽ നിന്ന്. മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്ര സന്നിധിയെ ഭക്തിസാന്ദ്രമാക്കി സംഘം അരങ്ങേറ്റം കുറിച്ചു.
മുരുകന്റെ വാദ്യങ്ങളിൽ ഒന്നായിട്ടാണ് ചിന്തുകാവടി അറിയപ്പെടുന്നത്. ഒരേ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയ പതിനെട്ട് സ്ത്രീകളും കുട്ടികളും ചേർന്നൊരുക്കുന്ന താളത്തിനൊപ്പം ഉയരുന്ന കാവടി ചിന്തുപാട്ട് കുരട്ടിക്കാട് പട്ടാമ്പലം ദേവീക്ഷേത്ര സന്നിധിയെ ഭക്തിസാന്ദ്രമാക്കി. ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് ചിന്തുപാട്ട് സംഘം അരങ്ങേറ്റം കുറിച്ചത്. കലാത്മിക വനിതാ ചിന്തുപാട്ട് സംഘത്തിന്റെ നേതൃനിര ഗായിക ആതിര ഗോപകുമാറും സംഘവുമാണ് ഉള്ളത്. തൃശൂർ പരപ്പുകര സ്വദേശിയായ സുധീഷ് ബാബുവിന്റെ ശിക്ഷണത്തിൽ ഒരു മാസമായി നടത്തിയ കഠിന പരിശീലനത്തിന് ശേഷമായിരുന്നു അരങ്ങേറ്റം. സാധാരണയായി ക്ഷേത്രോത്സവങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റ് ചടങ്ങിലുമാണ് കാവടി ചിന്തുപാട്ട് അവതരിപ്പിക്കുന്നത്. പ്രധാനമായി മണ്ഡലകാല മാസങ്ങളിൽ അയ്യപ്പൻ വിളക്ക്, ദേശവിളക്ക് എന്നീ ഉത്സവങ്ങൾക്കിടയിലാണ് കൂടുതലും ഈ അനുഷ്ഠാന കല അവതരിപ്പിക്കുന്നത്. അതേസമയം തെക്കൻ കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിത ചിന്തുപാട്ട് സംഘം മാന്നാറിൽ നിന്ന് അരങ്ങേറ്റം നടത്തിയതെന്നുള്ളതും അഭിമാനാർഹമായ കാര്യമാണെന്നും സംഘത്തിന് എല്ലാ ആശംസകളും നേരുന്നുവെന്നും മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പറഞ്ഞു.
തെക്കൻ കേരളത്തിലെ ആദ്യ വനിതാ ചിന്തുപാട്ട് സമിതിയാണ് നമ്മുടെ മാന്നാർ കുരട്ടിക്കാടിലുള്ള കലാത്മിക വനിതാ ചിന്തുപാട്ട് സമിതി. വളരെയേറെ നല്ല ഭംഗിയോടും ചിട്ടയോടും കൂടി ചടുലമായ താളത്തോടു കൂടി ഈ ചിന്തുപാട്ട് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇതിന് മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ അഭിമാനമുണ്ട് മാന്നാറിൽ ഇങ്ങനെ ഒരു ചിന്തുപാട്ട് കലാസമിതി രൂപീകരിച്ചതിൽ.
കാലടിയിലാണ് കാവടിച്ചിന്ത് നിർമ്മിക്കുന്നത്. പ്ലാവിന്റെ നാരായ വേരുകൾ, കാതലായ തടിക്കഷ്ണങ്ങൾ, കശുമാവിൻ തടി, അലറിത്തടി എന്നിവ കൊണ്ടാണ് നിർമ്മാണം. എന്നാൽ ഇപ്പോൾ അലുമിനിയത്തിലും മറ്റ് കാവടിച്ചിന്ത് നിർമ്മിച്ചു വരുന്നുണ്ട്. Kerala Vision News, Alappuzha.